തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Wandoor ഗ്രാമപഞ്ചായത്ത് M G N R E G S പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് പോയിന്റ് അഞ്ച് ലക്ഷം ചെലവിൽ വണ്ടൂർ വാണിയമ്പലം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പാചകപ്പുര നിർമ്മിക്കുന്നു. പ്രവൃത്തിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി M G N R S തൊഴിലുറപ്പ് പദ്ധതിയിലെ പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവഴിച്ച് നമ്മളെ വാണിയമ്പലം ജി എച്ച് എസ് എസ് സ്കൂളിൽ നിന്ന് കിച്ചൺ ഷെഡിന്റെ കുറ്റിയടിയാണ് ഇന്നിവിടെ നടന്നിരുന്നത്. നമുക്കറിയാം, നമുക്ക് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടക്കേണ്ട പദ്ധതിയായിരുന്നു. നമുക്ക് റെയിൽവേന്റെ ചെറിയ വിഷയങ്ങളുണ്ടായിരുന്നാൽ നമുക്ക് കുറച്ച് വൈകി താമസം വന്നു. അതിനാൽ ഇപ്പോൾ ഏതായാലും കുറ്റിയടിക്കാൻ കഴിഞ്ഞു. പിന്നെ പറയാനുള്ളത്, ഞങ്ങൾ ഭരണസമിതിയിലെ അഞ്ചാമത്തെ കിച്ചൺ ഷെഡാണ് ഇവിടെ. നാല് കിച്ചൺ ഷെഡിന്റെ പണി പൂർത്തീകരിച്ച് ഫ- കഴിഞ്ഞു. ഇനി അഞ്ചാമത്തതാണിത്. ഇനി പെട്ടെന്ന് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ V Jyothi, E Thasniya Babu, C T P Jafar, P T A president V M Haskar, vice president Edappatta Majeed, principal R Anitha, സ്കൂളിലെ മറ്റ് അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.